കഴിഞ്ഞോ? രാവിലെ മുതൽ അടുക്കളയെ ചുറ്റിപ്പറ്റിയുണ്ട് കേട്ടോ. മറ്റൊന്നും കൊണ്ടല്ല കേട്ടോ. രാവിലെ ഞാൻ പാൻറ്റും ഷർട്ടും ഒക്കെ തേച്ച് ഡ്രസ്സൊക്കെ തേക്കുന്ന കണ്ടപ്പം മുതൽ ഒരു സംശയം, എങ്ങോട്ടോ ഇട്ടേച്ച് പോവുകയെന്ന്. അതാണേ. അപ്പം ഞാൻ അടുക്കള ഇത്തിരി ധൃതി പണിയും കൂടിയാ കേട്ടോ. ഒരു മരിച്ചടക്കുണ്ട് കേട്ടോ പോകാനായിട്ട്. ഈരാറ്റുപേട്ട വരെ പോകണം. അതുകൊണ്ട് 2 മണിയാകുമ്പോൾ അവിടെ ചെല്ലണം. അതിനു വേണ്ടിയുള്ള ധൃതിപ്പണിയിലാണ് ഇത് കേട്ടോ. രണ്ടെണ്ണം നിൽക്കുന്ന നിപ്പ്. ആ സ്ഥിരം എങ്ങോട്ടേലും പോകുമ്പോൾ ഈ പരിപാടി ഉള്ളതാട്ടോ. അല്ലേടാ കുച്ചാപ്രി? അല്ലേ? സങ്കടമല്ലേ എന്നും കൊച്ചിനാ? ചുറ്റുമണി. ഇപ്പൊ വരാട്ടോ, ഇച്ചിരി നേരം പോകും. വഴക്കൂടാതെ അപ്പുറം കിടന്നോണം. മമ്മി കൊണ്ടാക്കട്ടെ. സങ്കടമൊന്നും ഇല്ലല്ലോ. മുക്കം വീർപ്പിച്ച് കിടക്കുന്നുണ്ടോ? ഞാൻ ഡ്രസ്സ് മാറിയേ, ഞാൻ ഡ്രസ്സ് മാറി കേട്ടോ. മോന്ത വീർപ്പിച്ച് കിടക്കുകയാണ് കുഞ്ഞാട്. അവള് പിന്നെ തീർന്നു. നമുക്ക് പോകാണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ ചില കാര്യങ്ങൾക്ക്. ഓത്രക്കണ്ണിട്ടാ നോക്കണത്. പിണങ്ങി അറ്റ കൈ പ്രയോഗ. മമ്മി വരാട്ടോ. അവളവിടെ ബെഡേ തന്നെ കിടക്കുവാണേ കേട്ടോ. വൈകിട്ടാകുമ്പോഴത്തേനും വരും. കരയരുത്. മമ്മി മിഠായി മേടിച്ചോണ്ട് വരാം കേട്ടോ. ചിക്കൻ മേടിച്ചോണ്ടൊക്കെ വന്നേക്കാം. ഓടി വരാവേ കേട്ടോ. കണ്ണിലെ ഒരു ദയനീയ അവസ്ഥ കണ്ടോ? പാവം. എന്തായാലും പോകാണ്ടിരിക്കാൻ പറ്റത്തില്ല. മമ്മി ഇപ്പോൾ വരാട്ടോ. വന്നു കഴിഞ്ഞപ്പോൾ അവർക്കിഷ്ടമുള്ള പൂ കേക്ക് മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. പൂവിൻ്റെ ഷേപ്പൊന്നും ഇല്ലായിരുന്നു, ചുമ്മാ ഉരുട്ടിയിട്ട് അവർ ചുമ്മാ വെറുതെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ കൂട്ടത്തിൽ ഇത്തിരി പത്തിരിയും കൂടെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. പൂക്കേക്കിൻ്റെ അകത്ത് മുട്ടയൊക്കെ ചേർന്നായതുകൊണ്ട് രണ്ടുപേരൂടെ കഴിച്ചു. പക്ഷെ പത്തിരി അവൾ തിരിഞ്ഞു നോക്കിയില്ല കേട്ടോ. പക്ഷെ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാനായിട്ട് ഇങ്ങനെയുള്ള സാധനമൊക്കെ.
പതുക്കെ കഴിക്കണം.
അവൻ്റെ മുഖത്ത് നോക്കുമ്പോൾ അവന് നമുക്ക് കൊടുക്കാനും ഇഷ്ടം. അവന് ഭയങ്കര ആസ്വദിച്ചായിരുന്നു ഇതൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ ഇങ്ങനെ എവിടെ ഇച്ചിരി ദൂരയാത്ര എന്തെങ്കിലും ചെയ്ത് വരുമ്പോൾ എന്തെങ്കിലും മേടിച്ചോണ്ട് വരും. വന്നു കഴിയുമ്പോൾ നല്ല കടുപ്പത്തിലൊരു കോഫിയോ എന്തെങ്കിലും ഇട്ട് കുടിച്ച്, ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ, അസ്വസ്ഥതയായിരിക്കും എനിക്ക്.
ഇഷ്ടമായോ
അതുകൊണ്ട് ഞാനും ചേരും കുക്കുവും ചേരും.
കൂക്കൻ? കുഞ്ഞുമോനെ ഇഷ്ടമായോ? ഇഷ്ടമായോ? വേണോ? ഒരയ്യോ പാവം പിടിച്ചതിൻ്റെ നോട്ടം. നിമിഷ നേരം. കുഞ്ഞുപെണ്ണ്. എന്നാ പറ്റിയേ? കുടുക്കയൊക്കെ നിറച്ച് മാമ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോടാ? മാമ ഉണ്ടായിരുന്നോ? കഴിച്ചായിരുന്നോ മാമ? ഇന്നലെ എവിടെയാ കിടന്നേ?
പത്തിരി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൾക്ക് വേണ്ട കേട്ടോ, അവളെ വിട്ടുപോയി. പിന്നെ ഇവൻ്റെ മുഖത്തോട്ട് നോക്കുമ്പോൾ നമുക്കിങ്ങനെ ഭക്ഷണം കൊടുത്തോണ്ടിരിക്കാൻ തോന്നും കേട്ടോ.
കുടുക്ക നിറഞ്ഞോ?
ഞാൻ പിന്നെ ഓവറായിട്ടല്ല കൊടുക്കണത് കേട്ടോ. നിങ്ങളോർക്കും ഇതെന്തിനാ ഇത്രയും ഭക്ഷണം കൊടുക്കുന്നത്, ഓവറായിട്ടൊന്നും അല്ല കേട്ടോ കൊടുക്കണത്. ഞാൻ ചെറിയ ചെറിയ പീസുകൾ, അപ്പോൾ അതനുസരിച്ച് പിന്നത്തെ ഫുഡ് ഞാൻ കൊടുക്കുകയുള്ളൂ, അതനുസരിച്ചൊക്കെ കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്കറിയാമല്ലോ നമ്മുടെ ഡോഗ്സിന് എന്തേലും ഫുഡ് വേണം, അവർക്ക് നടക്കാനുള്ള സ്പേസ്, അതൊക്കെ നമുക്കറിയാം, മനസ്സിലായി. ഇവർ ഈ സ്റ്റെപ്പ് ഒരു 10, 25, 30 തവണ, 30ഒന്നും അല്ല, ഒരു ദിവസം ഇങ്ങനെ പാഞ്ഞാ കയറുന്ന പുറത്തൊരനക്കം കേൾക്കുമ്പോൾ കേട്ടോ.
കുറുക്കൻ്റെ കണ്ണ് കോഴിക്കൂട്ടിൽ നോക്കുന്ന മാതിരി.
മേളിലെ ബാൽക്കണിയിൽ നിന്ന് ശരിക്കും കാണാമല്ലോ. അപ്പം അതുകൊണ്ട് എക്സസൈസിനൊന്നും കുറവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഫുഡൊക്കെ കൊടുക്കണത്. അപ്പം അവന് നല്ല വിശപ്പ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അവൻ്റെ മുഖത്തോട്ട് നോക്കി നമുക്കിത് കൊടുക്കാനല്ലേ തോന്നുള്ളൂ. പിന്നെ കൊതിയുള്ള ഭക്ഷണമൊക്കെ കഴിക്കട്ടെ, നമ്മളാണേലും ഇടയ്ക്കൊക്കെ പോയി കഴിക്കണമല്ലേ.
എന്നാ കണ്ടേ? ഒന്നുമില്ലല്ലോ.
അപ്പം ആ ഒരു രീതിയിലാട്ടോ ഞാൻ കാണുന്നത്. അവർ ഹാപ്പിയായിട്ടിരിക്കട്ടെ എന്നേ ഞാൻ കരുതിയിട്ടുള്ളൂ കേട്ടോ. അപ്പം അവള് പോയി, അവന് കൊടുക്കുന്ന അത്യാവശ്യമൊക്കെ കഴിച്ചു എന്ന് തോന്നുന്നു കേട്ടോ.
തീർന്നു കേട്ടോ.
അപ്പം ഞാനും കഴിച്ചു, എൻ്റെ ബോറടി മാറി, ചായയൊക്കെ കുടിച്ച് ഓക്കെയായി.
അങ്ങനെ അവനൊരു സങ്കടം ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം താമസിക്കാതെ അത് പരിഹരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ. നിങ്ങൾ ഓർക്കൊക്കെ ഞാൻ എന്താ കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ എന്നൊക്കെ പറയത്തുന്നു. ആദ്യം മുതലേ അങ്ങനെ പറയണ്ടെന്ന് തീരുമാനിച്ചായിരുന്നു കേട്ടോ. ഇഷ്ടമുണ്ടെങ്കിലല്ലേ ഓരോരുത്തർ കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യുള്ളൂ. ആ ഒരു രീതിയിലാട്ടോ ഞാൻ പോണത്.